പ്രിയമുള്ളവരെ, ഒരു സ്ത്രീ എന്നും രണ്ട് കുടവുമായി അങ്ങ് ദൂരെയുള്ള കുളത്തിൽ നിന്നും വെള്ളം ശേഖരിക്കാനായി പാടവരമ്പത്ത് കൂടി യാത്ര ചെയ്യാറുണ്ടായിരുന്നു. രണ്ട് കുടങ്ങളിൽ ഒന്ന് അല്പം ചോർച്ചയുള്ള കുടമായിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ ചോർച്ചയുള്ള കുടം നിറകുടത്തോട് പറഞ്ഞു, ചേട്ടാ, എനിക്ക് നിന്നെപ്പോലെ തിരികെ എത്തുമ്പോൾ നിറകുടമായിട്ടിരിക്കാൻ കഴിയുന്നില്ലല്ലോ. അപ്പോൾ നിറകുടം ചോർച്ചയുള്ള കുടത്തോട് പറഞ്ഞു, നമ്മൾ എന്നും വരാറുള്ള വഴിയിലേക്ക് നീയൊന്ന് നോക്കിക്കേ, നിന്റെ ഭാഗത്തുള്ള വരമ്പത്ത് പൂത്തുലഞ്ഞു നിൽക്കുന്ന വർണ്ണച്ചെടികളെ നീ കണ്ടില്ലേ? നിന്റെ ചോർച്ച സൃഷ്ടിച്ച വർണ്ണപ്രപഞ്ചമാണത്. ക്ലാസ് മുറിയിൽ ഭിത്തി നിറയെ വരയ്ക്കുകയും ബുക്ക് നിറയെ പടം വരച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണെന്ന് പരാതിപ്പെട്ട് സ്കൂളിൽ നിന്നും പുറത്താക്കിയ ഒരു കുട്ടിയെ അവന്റെ അമ്മ വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടിപ്പിടിച്ച് അവനോട് അവന്റെ ബുക്കെടുത്തിട്ട് പറഞ്ഞു, എത്ര സുന്ദരമായാണ് നീ ഈ ചിത്രങ്ങളൊക്കെ വരച്ചിരിക്കുന്നടാ കുട്ടാ. പിന്നീട് പ്രാവിനെ സമാധാനത്തിന്റെ ചിഹ്നമായി ചിത്രീകരിച്ച് ലോകം മുഴുവൻ പ്രശസ്തനായ ചിത്രകാരനായി മാറിയ പാബ്ലോ പിക്കാസോയുടെ ചെറുപ്പത്തിലെ ഒരു ചോർച്ചയെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ആ ചോർച്ച പിന്നീട് പൂത്തുലഞ്ഞു നിൽക്കുന്ന വലിയൊരു വർണ്ണപ്രപഞ്ചമായതിനെക്കുറിച്ചാണ് പറഞ്ഞത്. നമ്മുടെ മുമ്പിൽ വന്നു പെടുന്ന കുട്ടികളുടെ കുറവുകളിലേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുന്നെങ്കിൽ അപ്പോഴൊക്കെയും മണ്ണിലെഴിയുന്ന പുഴുവിനെ പൂമ്പാറ്റയാക്കാനുള്ള വരം തരണമേ എന്നായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ചോർച്ചയുള്ള കുടം സൃഷ്ടിച്ച വർണ്ണപ്രപഞ്ചത്തെക്കുറിച്ചുള്ള ചിന്ത ഇടയ്ക്കൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കണം. Thank you for hearing me. Love you all.